ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് നമ്മുടെ താമര എങ്ങനെയാണ് നടേണ്ടത്, കറക്റ്റായിട്ടുള്ള രീതിയാണ് നമ്മളിവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ മാക്സിമം എടുക്കേണ്ടത് ഈ പ്ലാസ്റ്റിക് തൊട്ടി കേട്ടോ. ഇത് സിമിൻ്റെ വീട്ടിൽ പഴയ ഇതുണ്ടായിരുന്നു, നമ്മൾ വേസ്റ്റാക്കി കളയണ്ടെന്ന് കരുതിയിട്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ പണ്ട് മുതലേ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വേസ്റ്റ് ആക്കണമെന്ന് കരുതി ഞാൻ അതിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനകത്തേക്ക് ഇടേണ്ടത് നമ്മുടെ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി, ആട്ടും കാട്ടം എല്ലാം ഉണ്ടെങ്കിൽ അതിടാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരു ഫസ്റ്റ് ലെയർ ഒരു ഒരു രണ്ട് കിലോളം അല്ലെങ്കിൽ ഒരു കിലോളം നമ്മൾ നമ്മുടെ പോട്ടനുസരിച്ചിട്ട്, വലിയ പോട്ടാണെങ്കിൽ അതിനനുസരിച്ചിട്ട്, ചെറിയ പോട്ടാണെങ്കിൽ അതിനനുസരിച്ചിട്ട്. ഇപ്പം ഞാനിവിടെ ഒരു കിലോ ഒരു കിലോളം വരുന്ന രീതിക്കാണ് എടുത്തിരിക്കുന്നത്. ശേഷം നമ്മുടെ എല്ലുപൊടി കേട്ടോ. ഇത് ഇത്തിരി പഴകിയ എല്ലുപൊടിയാണ്. ഞാൻ ഇപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി കാണും. അപ്പം തപ്പി നോക്കിയപ്പോൾ കിട്ടിയപ്പം എടുത്തോട്ടോ, പുതിയതായിട്ട് ഞാൻ മേടിക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു പിടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇതിപ്പോൾ ഏകദേശം ഒരു എട്ട് മാസമായിട്ടുണ്ടാകും കേട്ടോ, വീട്ടിലിരുന്ന് പഴകിയതാണ്. എങ്കിലും കുഴപ്പമില്ല, താമര ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മുടെ ചാണകപ്പൊടിയുടെ മേലെ ഉണങ്ങിയ ചാണകപ്പൊടി തന്നെ വേണം കേട്ടോ, പച്ച ചാണകം പാടില്ല. അതിനുശേഷം നമ്മുടെ സാധാരണ മണ്ണ് നമ്മളെടുത്തിട്ട് അതിൻ്റെ മേലെ ഒന്ന് ലെവൽ കൊടുക്കുക. അപ്പം അതിൻ്റെ പോട്ടിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് പകുതിയോളം നമുക്ക് ആ മണ്ണ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ രണ്ട് ചട്ടി മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ദേ ഒന്ന് ലെവലാക്കി കൊടുക്കുക. അതിൽ കല്ലും കഷ്ണമൊന്നും ഇല്ലാതെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമ്മൾ സാധാരണ മണ്ണ് മതി. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ചളി രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളുടെ ലോട്ടസിൻ്റെ ട്യൂബർ നമ്മൾ സെയിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ കയറി നോക്കാം, ലോട്ടസിൻ്റെ ട്യൂബേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഫോറിനറും രണ്ട് മൂന്ന് ടൈപ്പ് നമുക്ക് വെറൈറ്റി അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ എത്ര പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. സെയിൽ പോസ്റ്റും കാര്യങ്ങളും നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയെടുക്കാം കേട്ടോ. ഇത് ജസ്റ്റ് നമ്മളൊന്ന് കൈ വെച്ച് ഇങ്ങനെ ഉള്ളിലോട്ട് വെള്ളം ഇറങ്ങിപ്പോകുന്ന രീതിയിൽ ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് നമുക്ക് വെള്ളം ഒന്ന് ഉള്ളിലേക്കൊക്കെ ഒന്ന് എത്താൻ വേണ്ടിയിട്ടാണ്. ശേഷം നമുക്ക് നല്ല ഹെൽത്തി ട്യൂബർ കേട്ടോ, നമ്മുടെ നമ്മുടെ ഫോറിനർ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഹെൽത്തി ട്യൂബറാണ്. ജസ്റ്റ് നമ്മുടെ പോട്ടിൻ്റെ ഏറ്റവും സൈഡിലാണ്, സെൻട്രലായിട്ട് ഒരിക്കലും വെക്കരുത്. നമ്മുടെ പോട്ടിൻ്റെ സൈഡ് ഭാഗത്ത്, കാരണം എൻ്റെ റണ്ണർ ഓടുന്ന സൈഡ് കൂടെ വട്ടത്തിലോ റൗണ്ടിലോ ഓടുള്ളൂ. അപ്പോൾ തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ റണ്ണർ നോഡുകൾ കംപ്ലീറ്റ് മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. അതിൻ്റെ ട്യൂബറിൻ്റെ ചെറിയ സാധനങ്ങൾ മാത്രമേ മണ്ണിനകത്തോട്ട് പോകാൻ പാടുള്ളൂ. അപ്പോൾ ജസ്റ്റ് അതിന് മേലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. വെച്ചിട്ട് ജസ്റ്റ് മണ്ണൊന്നിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊങ്ങി പോകാത്ത രീതിയിൽ, അത് ഒരുപാട് അടിയിലോട്ടും പോകാനും പാടില്ല. നമ്മുടെ നോഡുകളെല്ലാം മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മളത് വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചളിലേക്കൊന്ന് കലക്കി വെക്കുന്നതാണ്. അപ്പം അത് നമ്മുടെ ലോട്ടസ് മുകളിലോട്ട് പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ശേഷം ഇതേപോലെ ഒരു ഏതെങ്കിലും ഒരു വാഴയിലായാലും കുഴപ്പമില്ല. ഇപ്പോൾ താമര ഉള്ളതുകൊണ്ട് താമരയുടെ ലീഫ് തന്നെ ഞാൻ എടുത്തിട്ട് നമ്മളതിനകത്തോട്ട് വെക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാലേ നമുക്ക് വെള്ളം ഇങ്ങനെ കുത്തി ഒഴിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരുപാട് കുഴിഞ്ഞു പോകാനും അതുപോലെ തന്നെ മണ്ണിളകി പോകാനും നമ്മുടെ ചെടി പോകാനും സാധ്യതയുണ്ട്. അപ്പം പിന്നെ ചളിയാവാനും സാധ്യതയുണ്ട്, ചളി കൂടുതലാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ തെളിച്ചമായിട്ട് വെള്ളം വരും കേട്ടോ, കലങ്ങാതെ വെള്ളം വരും. പിന്നെ എൻ്റെ ഓസ് ഇത്തിരി വലിയ ഓസായതുകൊണ്ട് എന്തായാലും കലങ്ങിയിട്ടേ വെള്ളം വരുള്ളൂ. ചെറിയ പൈപ്പൊക്കെ ആണെങ്കിൽ ജസ്റ്റ് നമ്മളങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇത് നിറയുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്ര പരിപാടി ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഒരു സാധാരണ തുടങ്ങുന്ന ഒരാൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ലോട്ടസ് ആട്ടോ. നമുക്ക് എത്ര വിഷമമുണ്ടെങ്കിലും നമുക്ക് ഈ ലോട്ടസിൻ്റെ ഇടയിലൊക്കെ പോയിരിക്കുമ്പോൾ വല്ലാത്തൊരു സംതൃപ്തിയും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ നമ്മുടെ ലോട്ടസിൻ്റെ തോട്ടം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വെള്ളം നിറയുന്ന സമയത്തേക്ക് ഇത്രയും കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഒരു പത്ത് പതിമൂന്നോളം വെറൈറ്റി ലോട്ടസുകളുണ്ട്. അതിൽ ഒന്നോ രണ്ടോ വെറൈറ്റി വെച്ച് ബാക്കിയെല്ലാം നമുക്ക് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വെള്ളമൊക്കെ വിരിയാ നിറയാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം.